എന്താ കളറ് കണ്ടോ? ഇതെന്താന്ന് മനസ്സിലായോ?
മഞ്ഞപ്പൊടിയല്ലേ?
മഞ്ഞപ്പൊടി, ചോളപ്പൊടി, ചോളപ്പൊടി. ഇതേ നമുക്ക് എന്തെങ്കിലും പുട്ടുണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. വൈകുന്നേരത്തെ എന്തെങ്കിലും.
പുട്ട് വേണ്ട, രാവിലെ പുട്ട്, ഇനിയും പുട്ട.
എന്നാ ഏട്ടാ ഓട്സ് കഴിച്ചോ പോരെ?
ഓ
ഞാനും പെങ്ങളും ഏട്ടൻ്റെ അനിയത്തിയും പാടത് കഴിച്ചോളാം.
ഓ ആയിക്കോട്ടെ
എന്തുണ്ട്?
ആയിക്കോട്ടെ.
മൂന്ന് തേങ്ങ നോക്കിയൊക്കെ എത്ര വലിപ്പമല്ലോ.
ഏയ് എന്താ പൊന്നൂസ് കിടന്ന് പൊളിക്കണം?
അങ്ങനെ പാപ്പ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുക്കാൻ
പാപ്പേ, എന്ത് പാപ്പയാണാവോ ഉദ്ദേശിക്കണേ?
നൂഡിൽസ് വേണം പറഞ്ഞു.
ആ പൊന്നാരി, പൊന്നേ, പൊന്നു, പൊന്നു, എവിടെ കുട്ടി?
ഇതിൻ്റെ മണം നല്ലൊരു മണാട്ടാ.
എവിടെ എവിടെ പൊന്നു? എന്താ വിളിയേക്കാത്ത?
അവൻ്റെ അച്ഛൻ്റെ അടുത്ത് എന്തോ പറയണേ. അപ്പോൾ അതാ നമുക്ക് എന്നെ നേരിട്ട് കാണുന്നവരൊക്കെ പറയുന്നുണ്ട് ഞാൻ കുറച്ച് ക്ഷീണിച്ചു, തടി പോയി എന്നൊക്കെ. എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും തോന്നണമൊന്നുമില്ല കേട്ടോ. ചോറുണ്ട്, മോരിക്കറിയുണ്ട്, കൂർക്കപ്പേരിയുണ്ട്, പിന്നെ നമുക്ക് അച്ചാർ, വെളുത്തുള്ളി അച്ചാറുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചോറിനാൻ തോന്നും. പക്ഷേ തൊണ്ടും ചെറിയ ഒതുക്കിയിരിക്കുക അല്ലേ?
ഒതുക്കിയിരിക്കന്നെ.
ഒതുക്കിയിരിക്കുക,
ഓരോരുത്തർ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ തമാശക്ക് പറയും, അതൊന്നും വിശ്വസിക്കണ്ട.
എവിടെ എത്തിയിട്ടില്ല എന്നല്ലേ.
ആ അതന്നെ.
എൻ്റെ സ്വത്ത് കേട്ടാ
പുതിയതെന്നാ
എവിടെ പൊന്നൂസ്?
പുതിയത് വന്നു.
എവിടെ?
ഇതെന്താ ഉണ്ടാക്കണേ?
ഇതോ നൂഡിൽസ്.
എന്താ നൂഡിൽസ്? ഇതുകൊണ്ട് എങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കുക? അതാ. ഏയ് എത്ര വിളിയാ ഞാൻ വിളിച്ച്? ഏ പൊന്നൂനെ എത്ര വിളിയാ ഞാൻ വിളിച്ച്?
എൻ്റെ എൻ്റേതാ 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 എൻ്റേതാ.
പൊന്നോ, ആ ഏ
അമ്മ എന്നെ അച്ഛൻ പൊന്നിഷിനെ
ആ കണ്ട പറയണ അമ്മ അവൻ്റെ അച്ഛൻ പൊന്നൂസിൻ്റെ.
ഏ എന്താ അത്? പാപ്പ വേണ്ടേ
പുട്ടുപൊടിയല്ലേ?
കുട്ടിക്ക്? പാപ്പ വേണ്ടേ?
തൊണ്ടി നോക്ക്, സൂപ്പർ.
എന്താണ്
അത്ര ഉപ്പിട്ടിട്ട്
സൂപ്പറാ
നിക്ക് നിക്ക് ചോളപ്പൊടിയല്ലേ. എന്നാ
പൊന്നാ?
അവ ഇന്നലെ കച്ചാര സൂപ്പറായി.
എന്നാ വന്ന എന്നാ മാറ്, ഞാൻ നീക്കട്ടെ വന്ന,
ഉം പൊന്നേ അതാ
നീക്കട്ടെ വന്ന. ഇത് വേവിച്ചിട്ട് തരാം, വേവിച്ചിട്ട് വേവിച്ചിട്ട് മാറ്.
വേവിച്ചിട്ടില്ല,
നൂഡിൽസ് ഉണ്ടാക്കണേ.
നൂഡിൽസ് ഉണ്ടാക്കണം. പിന്നെ എന്തുകൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കുക? ഞാൻ വെറുതെ പറഞ്ഞതാ, എന്തെങ്കിലും ഒന്ന് പറയണ്ടെച്ചിട്ട് പറഞ്ഞതാ.
അതാ തിന്നു നോക്ക്.
ചോളപ്പൊടി കൊണ്ട് കുഴപ്പമില്ല.
എന്താ അമ്മു
സോണാ മേരി ജാനാ മത്ത.
ജോണാമേരിയോ? അച്ഛ അമ്മ ചേച്ചി അമ്മ ചേച്ചിയുടെ കൂട്ടുകാരികളൊക്കെ വിളിച്ചു അത്രേ.
ഞാൻ വിളിച്ചേ, ഞാൻ ഞാന് എപ്പോ വിളിക്കാൻ വിളിച്ചായിരുന്നു
അച്ഛൻ വിളിച്ചിരുന്നേ, അച്ഛൻ അവളുടെ കാര്യങ്ങളൊക്കെ ക്ഷണം കഴിഞ്ഞു. ആ
എന്നിട്ട് എന്താ പറഞ്ഞവര്?
നേരെ ഞാൻ പറഞ്ഞു ഡേറ്റ് എപ്പോഴാ?
ഏ ഡേറ്റ് ഇരുപത്തെട്ടാം തീയതി, ഡിസംബർ ഇരുപത്തെട്ട്.
എവിടെ നൂഡിൽസ്?
ഇനി കുഞ്ഞ കുഞ്ഞിന്റെ കൂട്ടുകാരോട് പറഞ്ഞോ?
എവിടെ ഇല്ലടോ, ഞാൻ അറിയാതെ പറഞ്ഞതാ.
എന്ത്?
ആ കുഞ്ഞനെ അറിഞ്ഞിട്ടൊന്നുമില്ല അല്ലേ? കുഞ്ഞനെ അറിഞ്ഞിട്ടൊന്നുമില്ല.
കുഞ്ഞിനെന്താ അറിയാൻ?
ആ ആ അതപ്പോ കോലം. ഇതുകൊണ്ട് എന്താ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പറ്റുക? ഉൽ ഉൽപ്പാവല്ലാണ്ട്
തേങ്ങ കൊണ്ട് തേങ്ങ.
പുട്ട്
പുട്ടൊരു സ്പെഷ്യൽ ലച്ചു, പുട്ടൊരു സ്പെഷ്യൽ.
പുട്ട് സ്പെഷ്യൽ അല്ലാന്നോ? വിവിധ തരം ചിക്കൻ പുട്ട്, മസാല പുട്ട്, എന്തൊക്കെ തരം
ഞാൻ
ആ പറയുമ്പോ കൂർക്കല്ലേ, അതുകൊണ്ടൊരു ഒരു സ്പെഷ്യൽ പുട്ടുണ്ടാക്കിയുണ്ടാവും.
പുട്ടുണ്ട്.
ദാ അടുത്ത പുട്ട്.
അതല്ല, ഇത് ഞാൻ ചോളം കൊണ്ടാ പറഞ്ഞത്.
അല്ല അച്ഛന് പുട്ട് കഴിയുമ്പോ വിവിധ പുട്ടാണ് അവിടെ അല്ലമ്മ?
ഉം
അതിനെ പറഞ്ഞ ചിക്കൻ പുട്ട്, മസാല പുട്ട്, മുട്ട പുട്ട്, കടല പുട്ട് പറഞ്ഞ പോലെ.
അമ്മ അമ്മ ഇത് രണ്ടും പാടെ കളർ കളറാക്കിടമ്മ.
വേണ്ടടി അച്ഛൻ.
അപ്പല്ലേ അച്ഛന് വിവിധ പുട്ടായി കിട്ടും.
എനിക്ക് അങ്ങനെ പുട്ടൊന്നും വേണ്ട, ഒരു വെറൈറ്റി പുട്ട്.
അല്ല അച്ഛനല്ലേ പറഞ്ഞേ പുട്ട്.
നമ്മളല്ലേ ഇതുവരെ ചിരട്ടപ്പുട്ട് അധികം ഉണ്ടാക്കി നോക്കിയിട്ടേ ഇല്ല കേട്ടാ.
ഉം
ഇനി ഒരു കുക്കറിൽ കുക്കറിൻ്റെ മുകളിൽ വെക്കുന്ന ചിരട്ടപ്പുട്ടിൻ്റെ ഇതില്ലേ, അതൊന്ന് വാങ്ങണമെന്നുണ്ട്. നമ്മളെപ്പോഴും ഈ കുറ്റിപ്പുട്ട് മാത്രമേ ഉണ്ടാക്കുള്ളൂ. ചിരട്ടപ്പുട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ കണ്ണിങ്ങനെ ഓട്ടം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കുമായിരുന്നു. അപ്പം അതും ഉണ്ടാക്കലില്ല അല്ലേ?
ഉം
ഇപ്പം എളുപ്പപ്പണി ഓടലാണ് അല്ലേ ഏട്ടാ?
നോക്കമ്മ പോക്കോണ്ടേ.
അതെ.
എന്താ അത്?
ഇതെവിടുന്നാ?
ഇത് കാന്താര സിനിമ കാണാൻ പോയപ്പല്ലേ അത് പേടിച്ചപ്പോ ഇങ്ങനെ കീറിയത്. അപ്പൊ അതിന് ബാക്കി ഭാഷ ഞാൻ
ഏയ്
എന്താ കാന്താരയിൽ ഇത്ര പേടിക്കാനുള്ളത്?
ഏ അല്ല ആ ഒരു വലിയ ടീമും പോലെ സാധനം വന്നില്ലേ, അപ്പൊ അവരെ കൊല്ലോ പറഞ്ഞിട്ട് ആ അപ്പൊ ഞാൻ കൊഞ്ഞു വന്ന് ഞാനും കീറി അതിന് ബാക്കി ഞാൻ കൊണ്ടു.
മറ്റേത് മറ്റേ താഴോട്ട് പോയില്ലേ, പിന്നെ വേറെ പേടി.
ആ ഓ
ആ ഇതിപ്പോ കുട്ടി തേങ്ങയൊക്കെ തിന്നോ? തേങ്ങ ചെറിയ തേങ്ങ മുത്തേ ഞാനില്ല.
ഇല്ല കേട്ടോ, തേങ്ങയില്ല തേങ്ങയില്ല,
നിങ്ങൾ ഏട്ടൻ്റെ അടുത്ത് തിന്നു കഴിഞ്ഞപ്പോ തേങ്ങ കൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, പുട്ടുണ്ടാക്കാൻ പറ്റില്ല.
വേണ്ട കുഞ്ഞ കുഞ്ഞുണ്ണി ആകില്ലാന്ന്.
ഞാൻ അത്ര എടുത്തുള്ളൂ.
എന്തായില്ലേ എന്തായില്ലേ ഏ എന്തായില്ലേ? പാപ്പണ്ടാ? പിന്നെന്താ? എന്താ അത് കുഞ്ഞുണ്ണിയേ? പഴോ?
അത് സുന്ദരി എത്ര അവിടെ പോയപ്പോ തന്നാണേ.
അത് തിന്നോ കുട്ടി, തിന്നോ തിന്നോ, എടുത്തോ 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 എടുത്തോ, എന്നങ്ങടുത്താ. ആ അതന്നെ, എടുത്ത് കഴിച്ചു.
എന്താ ഇത്രയേ ആയിട്ടോ, കുറച്ച് തേങ്ങ ഇതിക്ക് ഇല്ലെങ്കിൽ ശരിയാവില്ല
ശരി.
കേട്ടോ.
കുട്ടി പുട്ട ഉണ്ടാക്കണ്.
എന്തെങ്കിലും ഒരു പുട്ടുണ്ടാക്കുക. ഉതിർപ്പുട്ട് വേണോ?
എന്തായാലും ഉതിർപ്പുട്ട് വേണ്ട കേട്ടോ, അതിന് ആ അതിൻ്റെ രുചി കളയരുത് ഇല്ലേ പൊന്നാ?
ഉതിർപ്പുട്ട് തന്നെ എപ്പോഴും.
ആ അമ്മ എടുക്ക. ഓ ശരി ശരി. പുതിയ പാത്രം,
പുതിയ പത്രം,
സ്റ്റിക്കറൊക്കെ കളയാനല്ലേ, പുതുമ പൂവുള്ളു വെച്ചിട്ടാ.
അത് സ്റ്റിക്കർ ഇതാവണില്ല, ഉരച്ച് കളയണം ഒന്ന്.
അത് നനച്ചിട്ട് കുതിർത്ത് കളയുന്നാലേ പറ്റൂ.
പുതിയ പുട്ട് കണ്ട, നമ്മൾ പുതിയത് വാങ്ങിയതാണേ. അപ്പോൾ എന്തായാലും പുട്ടുണ്ടാക്കി വെക്കാം അല്ലേ. രാവിലെ ഉണ്ടാക്കിയിട്ട് ഉദ്ഘാടനമൊക്കെ കഴിച്ചു. പിന്നെയും എന്താണ്ടോ ഈ പുട്ട് കഴിക്കുമ്പോഴേ ആൾക്കാരിങ്ങനെ പറയില്ലേ, പുട്ടാണ് പറഞ്ഞാൽ തള്ളി മറിക്കുകയാണെന്ന് പറയില്ലേ. ഇന്ന് രാവിലെ പുട്ട് തിന്നിട്ട് വന്നിട്ടാണ് തള്ളി മറിക്കണേ ചോദിക്കില്ലേ. ഏ എന്താ അങ്ങനെ ഇത് തള്ളും കൊണ്ടാ?
പിന്നെ അങ്ങനെ വെച്ചെങ്കിൽ ദോശ ചുട്ടുന്നതിന് എന്താ പറയുക? ഇന്ന് മൊത്തം പരത്തലാണല്ലോ. ഇഡ്ഡലിയുടെ എന്താ പറയുക? ഇന്ന് മൊത്തം ഉഴുത്തലാണല്ലോ.
അത് ചൂട്, ഭൂ ചൂട് കേട്ടോ, ഭൂ ചൂട് തരാ.
എന്തെങ്കിലുമൊക്കെ പറയാന്നല്ലാണ്ട്. ആട് പൊണ്ണുഷ, ചൂടുണ്ടോ? ചൂടുണ്ടോ? അത് പുട്ടുപാപ്പ. ആ ചൂടാട്ടെ, എന്നിട്ട് എടുക്ക്. ഭൂ ചൂടാണ്, ഭൂ ചൂടാണ്. ഉം എന്താണ്? ആ
തേങ്ങ കുറച്ച് കൂടുതൽ വേണമല്ലേ,
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ടോ? ചൂടോടെ കഴിക്കും വേണം കേട്ടോ അതൊക്കെ. എന്നാ
ആ പാപ്പേ ചൂടാടി ഉത്തേ.
പഞ്ചാര വേണ്ടേ?
പഞ്ചാര വേണ്ട. ആഹാ, കുട്ടി തിന്നോ? ഉം അതാ കയ്യിൽ വേണ്ട, കയ്യിൽ വേണ്ട. ആ കുറച്ചിട്ട് കൊടുത്ത.
ആ മതി മതി മതി,
അതിലുണ്ട്, അതിന്റെ മേലെ നിറയുണ്ടല്ലോ.
ഒന്നുമില്ല അമ്മ. ഇതാ ഇതാ നിക്ക് നിക്ക് തേങ്ങ.
അച്ഛ കാണുന്നുണ്ട് പൊന്നെ, അച്ഛ കണ്ടു പഞ്ചാര ഇട്ടത്. ഉം മുഴുവൻ കഴിച്ചിട്ട് വരട്ടാ. ഒട്ടന്നായ ഇത്ര ഒട്ടന്നായ.
ഓ ചൂടോടെ അവള് കടി കഴിച്ചോട്ടെ പറഞ്ഞിട്ടേ.
ഏ വണ്ട് വരുന്നുണ്ട്, വണ്ട് മണം കേട്ട് വരുന്നുണ്ട് വണ്ട്.
പഠിക്ക് പഠിക്ക് പഠിച്ചിട്ട് തരും.
ആ അപ്പൊ തരില്ല, അപ്പൊ തരില്ല കേട്ടോ, കുറച്ച് കഴിയാതെ പറ്റില്ല.
പഠിക്കിപ്പോ നിങ്ങൾ പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞു വെച്ചല്ലേ നിങ്ങൾക്ക് ഭയങ്കര മടിയാണ്. പോയി പഠിക്ക്. ആകെ ഒന്ന് ബുക്ക് തോടെ കുറച്ച് നേരാണ്.
നല്ല കുട്ടിയല്ലേ, ചുട്ടി പോയി പഠിച്ച. ആ കുട്ടികളെ മാറ്റിയൊക്കെ കേട്ടോ, കുട്ടികളെ മാറ്റിയൊക്കെ കുട്ടി പൊക്കോ, പഠിച്ചിട്ട് വാ കേട്ടോ.
ആ തരാ, കുട്ടിക്കുള്ളത് തരാ, പൊക്കോ.
ഓ എവിടത്തെ വേണമെങ്കിൽ തരാം കേട്ടോ.
ആ തരാ തരാ, നീ ഇപ്പൊ പഠിക്കാൻ പോ.
പൊക്കോ കുട്ടി പഠിച്ചിട്ടോ. ആ കുട്ടികൾ തന്നെ കേട്ടോ, മിടുക്കനാ എൻ്റെ കുട്ടി, വെളുത് കേട്ടോ. ഉം ശരി.
എന്തൊരു പാക്കറ്റ് പൊടിയില്ലേ, പെരുക്കല്ലാത്ത കൊണ്ടേ.
കുറവാണ്. മൂന്ന് കുറ്റി ഇട്ടു.
മൂന്ന് കുത്തി തന്നെ കിട്ടും.
മൂന്നല്ല നാലുണ്ടാവും. ഇന്നലെ എടുത്തില്ലേ പകുതി?
ഒന്ന് ഇന്നാൾ കുറച്ച് ഉപ്പുമാവിനെടുത്തു കേട്ടോ.
ഇന്നലെ അത് രണ്ട് കുറ്റിക്കുള്ള ഇന്നലെ എടുത്തിട്ടുണ്ട് അല്ലേ?
ഉപ്പുമാ
അത് സാരില്ല.
നിങ്ങൾക്കുള്ളത് കൊടുക്കട്ടെ കേട്ടോ. പഴവും കൂടി മുട്ടിയിട്ട്. ഈ അവിടെ ഇരിക്കുന്നത്
സ്പീഡിൽ സ്പീഡിലാവണ്ടല്ലോ.
അലുമിനിയം നല്ല സ്റ്റീലിനെക്കാട്ടിലേക്ക് ഇഷ്ടമായത് അലുമിനിയം.
വേവണില്ലേ? അങ്ങനെ സ്പീഡിലാവണം.
ഇന്ത്യയിലൊന്നുണ്ടായിരുന്ന കേട് വന്നിട്ടോ. അപ്പം ഞാൻ
ആ നല്ല ആവി പോകണ്ടല്ലോ അല്ലേ? വെറുതെ അല്ല, ഇവിടെ നോക്കുമ്പോൾ കാണില്ലേ?
ഇത് അടുപ്പിലും വെക്കേ, കുറച്ച് വലുതല്ലേ. എന്താ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഒരു രണ്ട് കമൻ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ, എന്താണ് നിങ്ങൾ സതിയേട്ടൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ലിക്കിടാത്തത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്താണ് ലിക്കിടാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ചിലപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അല്ലേട്ടാ. ഏ ആ ഒരു ഭാഗം മാത്രമായിട്ട് ഞാൻ ലേക്ക് ഇടാതിരിക്കുമോ?
എന്താ അവൻ്റെ എന്ത് എന്താണ് അതിന് അവൻ്റെ കാര്യം വരും ലൈക്കിടാൻ?
സതിയേട്ടന് നല്ല സ്നേഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടേ അത് നമുക്കറിയാലോ സ്നേഹമുണ്ട്
അതിപ്പോൾ നമ്മൾ ലൈക്ക് ഇട്ടിട്ട് വേണം അവൻ സ്നേഹമുണ്ട് ഇല്ല എന്നുള്ളത് അറിയാം.
അറി അറിയാന് എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇവർക്ക് നാല് മക്കളും നല്ല സ്നേഹമുള്ളവരാണ്. ഒരാൾ ഒരാൾക്ക് മേലേന്നല്ലാതെ ആരാരും കുറവില്ല. രണ്ടനിയന്മാരാവട്ടെ പെങ്ങളാവട്ടെ ഏട്ടനാവട്ടെ എല്ലാവർക്കും ഒരാൾക്ക് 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 കൂടുതലേ ഉള്ളൂ. ചിലപ്പോൾ എൻ്റെ വീട്ടിലും കൂടി ഇത്ര ഉണ്ടാവില്ല, അതിലും മീതെയാണ്. പിന്നെ നമുക്കിത് പറഞ്ഞ് എന്താ നമ്മൾ ലൈക്ക് ഇടുക പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇതാ ഇപ്പം എൻ്റെ കയ്യിൽ ഫോണില്ല, എൻ്റെ ഫോൺ അമ്മൂന് വർക്കുകൾ ഇഷ്ടം പോലെ ഉള്ളതും കൊണ്ട് അമ്മൂൻ്റെ കയ്യിലാണ് ഫോണ്. അതേപോലെ കിച്ചുവിൻ്റെ അത് കിച്ചുവിനെ എഴുതാനുള്ളത് രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ കിച്ചു പരീക്ഷ പരീക്ഷ എന്ന് പറയുന്നത് പനി പിടിച്ച് കിടക്കും കൊണ്ട് അവന് പോകാൻ പറ്റിയിട്ടില്ല. അവൻ്റെ വർക്കുകൾ അച്ചുവിൻ്റെ വർക്കുകളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാൻ പറ്റില്ല. ഇത് മാത്രം നമ്മൾ മാറ്റി നിർത്തിയിട്ട് ലൈക്ക് ഇടണമൊന്നുമില്ലല്ലോ. ചിലപ്പോൾ ലൈക്ക് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടനായിരിക്കും വേഗം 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 ചെയ്തിട്ട് പോകണ്ടാവുക. എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു അഞ്ചാറ് ദിവസമായിട്ട് ആശുപത്രി തിരക്കുകളാണ്. ഇപ്പം ഇന്നലെ വൈകുന്നേരത്ത് നമ്മൾ ആശുപത്രി തിര ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ പോകുന്നുണ്ട്. നമ്മളതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കണില്ല, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അഞ്ചാറ് പേര് പണിക്കാരുണ്ട്. രാവിലത്തെ ഉച്ചത്തെ തിരക്കുകൾ മനസ്സിലാവണ ആൾക്കാർക്ക് അറിയണ്ടാവില്ല കേട്ടാ. അല്ലാത്ത
മനസ്സിലാവേണ്ടെന്നല്ല, അവർക്ക് അങ്ങനെ കാണുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് അങ്ങനെ കാണുന്നതും അങ്ങനെ പറയുന്നതും ഇഷ്ടമുള്ളവർ അങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കും. അതൊന്നും ഇപ്പം തിരുത്ത നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല.
ആ പിന്നെ ഒരു ഇതും കൂടി പറയാണ്ട് എന്താണെന്നറിയോ, നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് മാറുകയാണ് പറഞ്ഞപ്പോൾ ഇവർക്ക് വിഷമമാണ് പറഞ്ഞപ്പോൾ നമ്മൾ അധികാരം വിട്ടു കൊടുക്കാണ്ടാണ് എന്നൊക്കെ. ഒരിക്കലും അങ്ങനെയല്ല. നിങ്ങൾ അങ്ങനെ എങ്ങനെയാണ് ചിന്തിക്കണത്?
എന്താ ഇപ്പം അധികാരം വിട്ടുകൊടുക്കാണ്ട് ഇവിടെ ബാക്കിയുള്ളവരെ കടുമയാക്കി വെച്ചിട്ടാണല്ലോ ഇവിടെ ജീവിക്കുന്നത്. ഇപ്പം ഈ വീഡിയോ കണ്ടാലൊക്കെ ഇപ്പം അങ്ങനെയല്ലോ, എടുക്കടി ചട്ടി, എടുക്കടി പാത്രം, ചവിട്ടടി കുത്തടി കൊല്ലടി എന്ന് കണ്ടല്ലോ സാധാരണ നമ്മൾ വീഡിയോ ഇടുന്നത്. ഉള്ള വീഡിയോയിൽ ഫുള്ള് അതാണ്, ഇവരൊക്കെ അതാണല്ലോ കണ്ടിരുന്നത്.
ഇപ്പം നമ്മൾ ഇപ്പം നമ്മ ഇപ്പം നമ്മൾ ഞാൻ ഒരു കാര്യം
ഈ പറയുന്നവർ ഇങ്ങനെ പറയുന്നവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, ഇതിനൊക്കെ മറുപടി കൊടുക്കുന്നത് ശരിയല്ല ഒന്നാമത്.
പറയും, അല്ല മറുപടി കൊടുക്കല്ല. ഇപ്പം ഞങ്ങൾ നാല് പെണ്ണുങ്ങളുണ്ട്, നാലാൾ. എന്താ ഞാൻ വേറെ വീട്ടിൽ നിന്ന് വന്നതാണ്, രചിത വേറെ വീട്ടിൽ നിന്നാണ്, സുകന്യ വേറെ വീട്ടിൽ നിന്ന് വന്നതാണ്, നിമ്മി ഈ വീട്ടിൽ തന്നെ. ഞങ്ങൾ നാലും നാല് സ്വഭാവമുള്ളവരാ. അതിൽ നിന്നൊക്കെ എല്ലാവരും വിട്ടുവീഴ്ചകൾ ചെയ്ത് ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ അർത്ഥം എന്താ? അവിടെ ഒത്തൊരുമയുള്ളതും കൊണ്ടല്ലേ. ഇല്ലാതെ നമ്മൾക്ക് ഒരു അധികാരം വിട്ടു എന്താ അധികാരം വിട്ടു കൊടുക്കാൻ മടിയായിട്ടൊന്നല്ല. ഇപ്പം നമ്മുടെ ഇപ്പോൾ എന്താ പെങ്ങളുടെ കുട്ടികൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ സുകന്യയുടെ മക്കൾ ഒക്കെ എല്ലാവരും ഉണ്ട്. നമ്മൾ എൻ്റെ മക്കളെ മാത്രം, എൻ്റെ അമ്മൂനെയും അച്ഛനെയും മാത്രമേ നമ്മൾ സ്നേഹിക്കുള്ളൂ, അല്ലെങ്കിൽ കിച്ചുവിനെ, മറ്റവരൊക്കെ വേറുള്ളവരെ ഞാൻ സ്നേഹിക്കില്ല.
അല്ല, എന്നാണ് ഇപ്പം അങ്ങനെ ഉണ്ടെന്ന് നമ്മൾ നമ്മുടെ മക്കളെ മാത്രം വിളിച്ചിരുത്തി അവർക്ക് മാത്രം ഭക്ഷണം കൊടുത്ത് ബാക്കിയുള്ളവർ എന്തോ ചെയ്തോട്ടെ പറഞ്ഞിട്ടാണ് ഏത് വീഡിയോയിലും ഇവർ ഈ പറഞ്ഞ ആളുകൾ കണ്ടിട്ടുള്ളത്? സുകന്യ സുകന്യ മക്കൾക്ക് മാത്രം വിളമ്പി കൊടുത്ത് അതിന് മാറ്റി തിരുത്തിന് അവർക്ക് ഏത് വീഡിയോയിലും കണ്ടിട്ടുള്ളത്?
എന്താണ് ഇങ്ങനെ കുറ്റങ്ങൾ പറയാ, കുത്തുവാക്കുകൾ പറയാ. പക്ഷെ അത്
അവളുടെ കുട്ടികൾ അവളുടെ അടുത്ത് മാത്രം കളിക്കുന്ന ഏത് വീഡിയോ കണ്ടിട്ടുണ്ട്?
ഇപ്പം ഞങ്ങൾ ഇപ്പം ഞങ്ങൾ പുതിയ വീട്ടിൽ കുറേ
ഏതിലാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്? എന്തെങ്കിലും അതിപ്പോൾ അങ്ങനെ മനസ്സുള്ളവർ ആ രീതിക്ക് ചിന്തിക്കും, ആ രീതിക്ക് പറയുകയും ചെയ്യും. അതിപ്പോൾ നമുക്ക് അവരെ മനസ്സ് മാറ്റാൻ പറ്റുമോ?
നിങ്ങൾ ഞാൻ ഒരു കാര്യം പറയാം, മക്കളെല്ലാവരും ദൈവത്തിൻ്റെയാണ്. പിന്നെ നമ്മളാണോ വെച്ചാൽ തെറ്റുകുറ്റങ്ങളില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല. വിട്ടുവീഴ്ചകൾ ചെയ്ത് സ്നേഹത്തോടെ കഴിയുമ്പോഴാണ്.
തെറ്റുകുറ്റം പറഞ്ഞാൽ നമ്മളിപ്പോൾ സൂര്യൻ്റെ മക്കളാണെന്നുണ്ട് ആ മക്കളെ കാണുമ്പോൾ കണ്ണ് കാണുമ്പോൾ കണ്ണ് മുമ്പ് കാണുമ്പോൾ കാണുമ്പോൾ ഫുള്ളായി ഉപദ്രവിക്കുന്നുണ്ടോ? പിന്നെ എന്താ തെറ്റുകുറ്റം?
അല്ല, നമ്മക്ക് മനുഷ്യനല്ലേ ഓരോ തെറ്റുകളും കുറ്റങ്ങളും. പക്ഷെ നമ്മൾ നമ്മൾ
അല്ല, ഞാൻ പറയാ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്നവർ ഒക്കെ പറയുന്നത് ശരി തന്നെയാണ്. നമ്മളിപ്പോൾ ആ മക്കൾ വരുമ്പോൾ മുമ്പ് പെട്ട് കഴിഞ്ഞാൽ അപ്പം തല്ലുക, ദ്രോഹിക്കുക, അവർ മുഖത്ത് നോക്കിയിട്ട് ഉള്ളതെടുത്ത് തിന്നുക, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ശരിയാണ്.
ഇപ്പം ഞാൻ ഒരു ഉള്ളൊരു കാര്യം തുറന്ന് പറയാം, ഞാൻ
അങ്ങനെയൊക്കെ ജീവിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കണ്ട കാലം ഈ വീട്ടിലിട്ട് താമസിക്കാനും പറ്റില്ല.
നമ്മൾ ഇത്രയും വർഷം എങ്ങനെയാണോ കഴിഞ്ഞത് അതുപോലെ തന്നെ ആയിരിക്കും ഇനി തുടർന്നും. ഇപ്പം നമ്മളവിടെ പുതിയ വീടായി, നമുക്കൊരു പുതിയ വീടായി അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു കാര്യമായി പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്നുള്ള ഒരു ഇതും ഉണ്ടാവില്ല. നമ്മൾ ഇങ്ങനെ തന്നെ. ഇപ്പം ഞാൻ എപ്പോഴും നമ്മളെടുത്ത് പറയും, പെങ്ങൾ വരുമ്പോൾ, മറ്റവർ വരുന്ന സമയത്ത്, അനിയൻ്റെവർ വരുമ്പോൾ, സുകന്യ, നമ്മളെല്ലാവരും എങ്ങനെയാണോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം അല്ലേട്ടാ. ചിലപ്പോൾ ഇവിടെ ഏ
നമ്മൾ അങ്ങനെ തന്നെ ചിന്തിക്കില്ല. അതല്ല പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ അപ്പുറത്ത് പുതിയ വീട് വെച്ച് മാറി പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ വേഗം വന്നിട്ട് അന്നത് വൃത്തി, ഇത് വൃത്തിയില്ല, ഈ വീടൊന്ന് വൃത്തിയാക്കണം, അത് പെയിൻ്റ് അടിക്കണം എന്നൊക്കെ ചിന്തിക്കുകയും ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ വീട് അതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോവല്ലേ ചെയ്യുക. ഇത് നമ്മുടെ വീട് ഇതാണ്. അപ്പം ഇവിടെ വൃത്തിയായിട്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ എവിടെ പോയാലും വൃത്തിയായിട്ടിരിക്കാൻ സമാ സമാധാന സന്തോഷത്തിലേക്ക് ഇരിക്കാൻ പറ്റും. ഇത് നമ്മുടെ വീടാണ് എന്നുള്ള ചിന്ത ഉണ്ടാവുകൊണ്ട് തന്നെ അത് പറയുന്നത്. അങ്ങനെ ചെയ്യണം. അതിനെന്താണ്?
എപ്പോഴും ഒന്ന് ചിന്തിച്ചാൽ മതി, ഇന്നത്തെ കാലത്ത് തമ്മിൽ തെറ്റിപ്പിരിയാനും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും നിസ്സാരം മതി. ഒരുപാടൊന്നും വേണ്ട, ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. അപ്പോൾ
തമ്മ തെറ്റെന്ന് പറഞ്ഞാൽ കൂടപ്പിറപ്പുകൾ തമ്മിലല്ല തെറ്റുക, വന്ന പെണ്ണുങ്ങൾ തമ്മിലാണ് തെറ്റുക.
പെണ്ണുങ്ങൾ തമ്മിലാണ് തെറ്റ്.
എപ്പോഴും ചേരായി വരുന്നത് അങ്ങനെ. അല്ലാണ്ട് ഏട്ടനനിയന്മാർ തമ്മിൽ അവരെന്തൊക്കെ പറഞ്ഞാലും അവർ ഒരു കാര്യത്തോടെ എടുക്കുമ്പോൾ അവർ അത് ഒക്കെ മറക്കും, ഒക്കെ അവർക്കതൊരു വിഷയം ഉണ്ടാവില്ല.
ശരിയാണ്.
പെണ്ണുങ്ങൾ തമ്മിൽ തെറ്റാൻ വലിയ സമയമൊന്നും വേണ്ട. അവർ ചേർന്ന് പോകണമെന്നുള്ള, അത് ചേർന്ന് പോകുന്നുണ്ടോ എന്നുള്ളതാണ് വലിയ വിഷയം. ഈ കണ്ടകാലൊക്കെ ചേർന്ന് പോയില്ലേ?
ഇപ്പൊ
ഇന്നും കളിയും ചെറിയ ഇല്ലാതെ നമ്മളൊരു വീഡിയോയിൽ ഏതിലെങ്കിലും കാണുന്നുണ്ടോ?
ഇപ്പോൾ ഇവര് മാത്രമല്ല, നാത്തൂനായിട്ടാണോ വെച്ചാലും വേണ്ടില്ല, വേറൊരു അനിയത്തിയുണ്ട് അവളായിട്ടാണോ വെച്ചാലും നമ്മളെല്ലാവരും ഒരേപോലെ തന്നെയാണ്. ഇനി ആരോടും ഒരലോക്യോ
അവള് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത് അമ്മ അടക്കം ഇവിടെ ഇല്ല.
ആ അമ്മ അടക്കം എന്താ അടക്കം.
അമ്മ അടക്കം തനിയൻ്റെ അവിടെ പോയി നിൽക്കുന്നു. അപ്പോൾ നമ്മളോടെ നമ്മൾ പോരടിക്കുന്നവരെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ അതാണോ ചെയ്യുക?
അപ്പം നമ്മള്
അമ്മ അമ്മ അവിടെ പോയിട്ട്
ഇരിക്കോ, സമാധാനത്തിലിരിക്കോ?
ആ പെങ്ങൾ ഇവിടെ ഇരിക്കുകയാണോ ചെയ്യുക? അതോ അമ്മയും പെങ്ങളും കൂടി പോവുകയാണോ ചെയ്യുക?
അപ്പൊ അതൊക്കെ തന്നെയാണ്. നിങ്ങള്
അങ്ങനെ അങ്ങനെ ദേഷ്യമില്ലാണ്. അത് വിട്, അതിപ്പോൾ അതിലൊന്നും കാര്യമില്ല. ഈ പറയുന്നവരിപ്പോൾ അങ്ങനെ പറഞ്ഞോണ്ടായിരിക്കും. കാരണം അവരുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളും അവരുടെ അനുഭവങ്ങളൊക്കെ ആ രീതിക്കായിരിക്കും. അപ്പോൾ പിന്നെ അവർക്ക് കാണുന്നതൊക്കെ മഞ്ഞപ്പിത്തം ബാധിച്ചവരും ഒക്കെ കാണുന്ന മഞ്ഞയായിട്ടെന്ന് പറഞ്ഞിട്ട്
എനിക്ക് സത്യം ഇത് ഇതിലിങ്ങനെ പറയുമ്പോൾ എനിക്ക് ഇന്ന് ഓട്ടോമാറ്റിക്കായി തോന്നും ഞാനെന്തോ തെറ്റ് ചെയ്യുന്നുണ്ടോ, ഞാനെന്തോ തെറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് സത്യം പറയുക എനിക്ക് ചിന്ത വരും. അപ്പം എൻ്റെ അമ്മ അറിയണേ, നീ എന്താ അങ്ങനെ? ഞാൻ എൻ്റെ അമ്മയത്ത് ഇങ്ങനെ പറഞ്ഞു, അമ്മ ഞാൻ ചെയ്യുന്ന തെറ്റാണോ വെച്ചപ്പോൾ എൻ്റെ അമ്മ അറിയാം, നീ ചെയ്യണ ഒരു തെറ്റില്ല, നീയാണ് നീ ചെയ്യണതാണ് ശരി
പിന്നെ സുകന്യ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല
ലേസു
അല്ലേ?
ഇല്ല പിന്നെ
ഏ അല്ലേ? കാരണം നമുക്കിപ്പോൾ ഇവരാണോ വെച്ചാലും പോകുമ്പോൾ പോണതിന് മുമ്പേ ഞങ്ങളൊരു ഇത് വെച്ചിട്ടാണ് പോണത്. എന്താണെന്നറിയോ, നമ്മൾ അവിടെയും ഇവിടെയും കൂടും പറഞ്ഞിട്ടാണ് വന്നത്. അല്ലാതെ ഞാൻ വെറുതെ തമാശക്ക് എന്താ സുനി പറഞ്ഞു മിഞ്ഞാന്ന് അമ്മയത്ത് ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ട് കൂട്ടാൻ വെക്കാൻ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്, അത് പറ്റില്ലാന്ന്, അത് പറ്റില്ല, അതാ പറയണത്. അത് അരമുറി തേങ്ങ എടുത്ത് കൂട്ടാൻ വെക്കാൻ പറഞ്ഞപ്പോൾ അത് പറ്റില്ലാന്ന്. അപ്പം ഞാൻ വെറുതെ ചോദിച്ചു, എന്താ അമ്മ അവർ പറയാ, പിന്നെ ഞങ്ങൾക്ക് തിന്നാൻ കൂട്ടാൻ വേണ്ടിയെന്ന്.
ഇവിടെ കൂട്ടാൻ വെക്കില്ല. അത്
ഞാൻ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് അമ്മ
എന്തിനാ എടാ വീട് അയച്ചു
ഇതെടുക്കാൻ.
ആ തുടങ്ങി വീഡിയോ എടുക്കല്.
കൊടുക്കാൻ പറ്റില്ല ഏട്ടാ വാട്സപ്പില്.
എന്താ ആ വാട്സാപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യ്, വാട്സാപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി.
എനിക്കറിയില്ല, അയച്ചു കൊടുക്കാൻ പറ്റില്ല. ഏ
അപ്പോൾ ഇത്
എനിക്ക് അപ്ഡേറ്റ് ചെയ്യാറില്ല. ഞങ്ങൾ
ഇവിടുത്തെ ആളെ കുഞ്ഞുണ്ണി
ഇത് പറയണവരോട് ഒരൊറ്റ കാര്യം പറയണുള്ളൂ, എന്താണെന്നറിയോ, എനിക്ക് തോന്നുക ഇങ്ങനെ അധികാരം വിട്ടുകൊടുക്കില്ല, ഞാൻ കാരണമാണോ അധികാരം ഇല്ലാണ്ടാണോ
ഇവിടെ ഇങ്ങനെ അധികാരം കൂട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ എന്താ ഇപ്പൊ ഇത് കഥ?
ഒടി ഞാൻ ഈ
ഇതെന്താ അത്? ആ പുട്ട.
എനിക്കങ്ങനെ പറയുമ്പോഴേക്ക് അങ്ങനെ തോന്നുന്നു.
ഇതെന്താ?
സുകന്യ, ഞാൻ ഞാൻ നടക്ക് അടുക്കളയിൽ ഞാൻ അതാണോ ശല്യം എന്ന് തോന്നുക.
ഗോതമ്പ് അമൃതം ഗോതമ്പ്. ഏയ്.
കാരണം ഞാനിവിടെ ചോറും കൂട്ടാനും വെക്കാൻ ശല്യം ചെയ്യും.
മീൻ എന്തെങ്കിലും എടുക്കുമ്പോൾ ഞാൻ അനിയുടെ അടുത്ത് പറയുമ്പോൾ കൊണ്ടുവരുമ്പോൾ അനിയേട്ടാ സോനിയ മീൻ നേരേക്ക് കാണിക്കുന്ന അവർക്ക് അതെങ്കിലും ഒരു സമാധാനമാവും എന്ന് പറഞ്ഞിട്ടാണ് മീൻ നേരേക്ക് കാണിക്കുന്നത്. ഇറച്ചി കൊണ്ടുവന്നാലും സുകന്യ അതൊന്നും നേരേക്ക് കാണിക്കട്ടാ. കാരണം അതിനൊരു നെഗറ്റീവ് എന്നെ നിങ്ങൾ പറഞ്ഞാലും വേറെ അവളൊന്നും പറയരുത് എന്നുള്ള രീതിയിൽ. പക്ഷെ എന്നാലും നിങ്ങളിങ്ങനെ അധികാരമൊക്കെ എന്താ വിട്ടുകൊടുക്കാതിരിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മളൊരു മൂത്ത വീട്ടിൽ എൻ്റെ അമ്മ പറഞ്ഞൊരു രീതിയാണ് കേട്ടോ. ഞാനൊരു വീട്ടിലും വന്നു മൂത്ത മരുമകളായി വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു അമ്മയുടെ സ്ഥാനമാണ്. പിന്നെ അവരെന്തിനാ എടത്തിയമ്മന്ന് വിളിക്കുന്നത്?
വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ, ചേച്ചിന്ന് വിളിച്ചാ
ഏഹ് ഏടത്തി ഏ അല്ലെങ്കിൽ എന്നെ ചേച്ചി വിളിച്ചൂടെ, അല്ലെങ്കിൽ പ്രസീതയെ വിളിച്ചൂടെ, ഞാനൊക്കെ അവരെ കൊല്ലം. പക്ഷെ അതെന്താ, അപ്പം നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലും കൂടി അവർക്ക് ചെയ്യാം.
മോച്ചി
അപ്പം അമ്മ ഇല്ലാത്ത ഒരു കുറവും നമ്മളായിട്ട് അറിയിക്കാൻ പാടില്ല. നമ്മളത് ചെയ്തു കൊടുക്കുക. ഇന്ന് വരെ നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടല്ലോ ഏട്ടാ. അത് ഏത് വീട്ടിലും മൂത്ത മരുമക്കളുണ്ടെങ്കിലും അവർക്ക് ചെയ്യേണ്ട കടമകളാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ കുറ്റങ്ങൾ കേൾക്കുക ആർക്കാന്നറിയോ?
അവരാണല്ലോ.
പക്ഷെ എനിക്ക് ഇന്നേ വരെ അങ്ങനെ എന്നെ പറയണ്ടോടി, എന്നെ പറയണ്ടോ
കുറ്റങ്ങളെന്ന് പറഞ്ഞപ്പോ ഈ വീഡിയോ കാണുന്നവർ കുറ്റം പറയാതല്ല, കുടുംബത്തിലുള്ളവർ
എന്ത് പറയണേ?
ഇതിനെ കുറ്റം?
കുടുംബത്തിലുള്ളവർ കുറ്റം പറഞ്ഞു പറയാൻ പറ്റില്ലല്ലോ.
നമ്മൾ ഒരാ
അതിപ്പോ വീഡിയോ കാണുന്ന ഒന്ന് രണ്ട് ആൾക്കാരിപ്പോ കുറ്റം പറഞ്ഞതിന് പോലും നിവൃത്തിയില്ല.
പറയുമ്പോ വായ മൂടി കെട്ടാൻ പറ്റുമോ?
അപ്പോൾ നമ്മളെങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മൾ പോകും.
അവര് പറഞ്ഞ് സമാധാനിക്കട്ടെ.
പക്ഷെ എനിക്ക് ഈ കമൻറ്റുകളൊക്കെ ഇങ്ങനെ ചിലത് കാണുമ്പോൾ ഞാനങ്ങനെ ചെയ്യുന്നുണ്ടോ, ഞാനത് കാരണമാണോ സുകന്യൊന്നും ചെയ്യാത്തതെന്നൊക്കെ തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ തോന്നും. കാരണം ഞാൻ പറയട്ടെ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഇഷ്ടമാണ്. ഞാനത് ഉണ്ടാക്കണു. അത് ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും സുകന്യ?
നല്ല ടേസ്റ്റ് അല്ലേ?
അപ്പോൾ ഇവരെല്ലാവരും പറയുമ്പോൾ ഓരോന്നുണ്ടാക്കുമ്പോൾ ഏടത്തിയമ്മ നന്നായിട്ടുണ്ട് പറയുമ്പോൾ പിറ്റത്തെ ദിവസം നമുക്കത് കേൾക്കാൻ വേണ്ടി നമ്മൾ പിന്നെ ഉണ്ടാക്കും.
ഞങ്ങളിപ്പോ അത് വായിൽ വെച്ച് കൂട്ടാൻ പറ്റില്ല, ഞങ്ങളെ കൂട്ടുന്നില്ലേ? അല്ല പിന്നെ ഞങ്ങളെന്തെങ്കിലും പരാതി പറയുന്നുണ്ടോ?
അല്ലേ?
ആരും അവരും ഇവരും പറയുന്നത് കേൾക്കാതെ നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഒരർത്ഥം ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് എന്താണെന്നറിയോ, നമ്മളെന്നും തോറ്റുപോയി കൊണ്ടിരിക്കില്ല ഏട്ടാ, അല്ലേ?
അർത്ഥം മീൻസ് മീനിങ്.
അത്ര തന്നെ. ഇപ്പൊ ഞാനതിനെ ഇപ്പൊ നേരത്തെ തൊട്ട് പറഞ്ഞ എന്താണ്, ഇതിനൊന്നും മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത്.
നമ്മൾ പിന്നെ ഞാൻ എന്താണെന്നറിയോ പറ പിന്നെ പിന്നെ നമ്മളെന്താ ഇതിന് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്കൊരു സമാധാനമില്ല.
ഒന്നും ഇന്നലെ തൊട്ട് ഇതിന്റെ മറുപടി പറഞ്ഞല്ല.
അതും കൊണ്ട് നമ്മൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അമ്മൂച്ചിക്കവ കാര്യമായ ലക്ഷം വല്ല ചെറിയ ആഭരണം ഒരു കുഞ്ഞാ
കാരണം നിങ്ങൾ ആരെയും ഒരാളെയും ഒരാളെയും നമ്മൾ അറിയാത്ത കാര്യങ്ങൾ പറയരുത്.
നമ്മൾ ഒരാളെ ദ്രോഹിക്കണമെന്നോ അല്ലെങ്കിൽ വിഷമിപ്പിക്കണമെന്നോ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. നമ്മളത് അതിന് ശ്രമിക്കണമില്ല. എവിടെയൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ സമാധാന സന്തോഷം ഉണ്ടാക്കാൻ പറ്റണോ അതൊക്കെ ആ രീതിക്കൊക്കെ നമ്മൾ ജീവിച്ച് പോകണുണ്ട്.
കഴിക്കാൻ തരട്ടെ? പഴോ? പഴം ചെമ്പെന്ന് എടുക്കണോ?
പിന്നെ ഇപ്പോൾ പറയുന്നവർ ഓരോരുത്തർ അവർ അവരെ സമാധാനത്തെ പറയാന്നല്ലാണ്ട് അത് വിട്ട് പുട്ട് തിന്നോ അതന്നെ കിട്ടും.
ഇത് പുട്ട് തിന്നോ? അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ്, ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അവിടെ അമ്മു അവിടെ കിച്ചും ഒക്കെ അവിടെ ഇരുന്ന് പഠിക്കുകയാണ്. അപ്പം നമ്മളിത് ആരോടും ഇതായിട്ട് പറയുന്നല്ല കേട്ടോ. ഈ കമൻറ്റ് ദേഷ്യം കൊണ്ട് പറയല്ല.
ആരോട് ദേഷ്യം കൊണ്ടെന്നല്ല, നമ്മൾ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? നമുക്ക് ആരോട് ദേഷ്യം ഒരു പരി പണക്ക പരിഭവം ഒന്നുമില്ല.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം, എന്നെക്കാട്ടിലും ഉഷാറായിട്ട് അവളെന്നെ മാറ്റിയെടുക്കും. മാറ്റിയെടുക്കും എന്ന് പറഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ മാറ്റിയെടുക്കും. നമ്മൾ ഇത്രയും കാലം നമ്മളെ അടിമകളെ പോലെ ഇല്ല, സ്നേഹിച്ചിട്ട് അവൾ മെല്ലെ മെല്ലെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക ചെയ്യുന്നത്. അല്ലാണ്ട് എടി നീ അതെടുക്കടി, എടി നീ ഇങ്ങനെ ചെയ്യടി, അതങ്ങനെ ചെയ്യടി, അങ്ങനെയല്ല.
കാരണം എല്ലാവരും ഒരേപോലെയല്ലേ ജീവിച്ച് വരിക. അപ്പം എൻ്റെ അമ്മും അച്ഛനും പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും അവർ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് വൃത്തികേടാക്കിയിട്ട് പോകും. പിന്നെ നമ്മളത് പറഞ്ഞു കൊടുക്കണം. ചിലപ്പോൾ നമ്മൾ അത് പറഞ്ഞു കൊടുക്കില്ല, അവർ കഴി ഓ ഞാനെന്താ വിചാരിക്കുകയെന്നറിയോ, അവരത് ഉണ്ടാക്കി കഴിക്കണുണ്ടല്ലോ, നമുക്ക് പിന്നെ വൃത്തിയാക്കിയാലും മതിയല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ അവർ ഓരോ മ ഓരോ മക്കൾ ഓരോ രീതിയിലാണ് കേട്ടോ വളരുന്നത്. അത് ഒരു വീട്ടിൽ പോയി നമ്മൾ
ഒരച്ഛൻ്റെ മൂന്ന് മക്കൾ തന്നെ, ഒരച്ഛൻ്റെ അമ്മേൻ്റെ മൂന്ന് മക്കൾ തന്നെ മൂന്ന് തരത്തിലാണ്.
പൊരുത്ത മൂന്ന്
അപ്പോൾ പിന്നെ മൂന്ന് വീട്ടിൽ നിന്ന് വന്നവരുടെ കഥ പറയണം.
അപ്പോൾ പൊരുത്തപ്പെട്ട് ഒരു കുടുംബത്തിൽ പൊരുത്തപ്പെട്ട് പോവാൻ കുറച്ചൊക്കെ അത് ചിന്തിച്ചാൽ മതി.
അവർ പൊരുത്തപ്പെട്ട് പോകണ്ടല്ലോ എന്നുള്ളതാണ് വലിയ കാര്യം.
അപ്പോൾ മെല്ലെ അതാവും, ശരിയാവും. ഞാൻ പറയട്ടെ, എനിക്കും അവള് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നില്ല, എനിക്കെൻ്റെ മൂത്ത ഇളയച്ചിയായിട്ടൊന്നും എനിക്ക് തോന്നണില്ല കേട്ടോ. എനിക്കെൻ്റെ രണ്ടുപേരും എന്താ മൂത്ത ഇളയച്ചിയല്ല, എൻ്റെ മൂത്ത കുട്ടീനെ പോലെ എനിക്ക് തോന്നുന്നത്.
മൂത്ത ഇളയച്ചിയോ?
ഇപ്പോൾ അവൾ മാത്രമല്ല, എൻ്റെ നാത്തൂനാച്ചാലും എൻ്റെ രണ്ടാമത്തെ അനിയത്തിയാണോ വെച്ചാലും ഒക്കെ അങ്ങനെ തന്നെ നമുക്ക് തോന്നുള്ളൂ. നമ്മളൊക്കെ രജി നിമ്മി എന്നൊക്കെ വിളിക്കുമ്പോൾ എന്താ വെച്ചാൽ ആ ഒരു ഇതിലാണ് വിളിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഒരു ഞാൻ മൂത്തതാ പറഞ്ഞിട്ട് എനിക്ക് ബലം പിടിച്ചിരുന്നൂടെ അല്ലേട്ടാ? അപ്പം അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇത് വീഡിയോ കണ്ടവരും പറയുക, തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവും, ഒന്ന് ക്ഷമിച്ചില്ലേ, ഒന്ന് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. എന്താ ചിലപ്പോൾ നമ്മുടെ വായിൽ നിന്നറിയാതെ എന്തെങ്കിലും വാക്കുകൾ വീഴുന്നുണ്ടാവും, ചിലപ്പോൾ അവരുടെ വായിൽ നിന്നറിയാതെ വാക്കുകൾ വീഴുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ മനസ്സിൽ കൊണ്ട് നടന്ന് ഇന്ന അത് പറഞ്ഞില്ലേ, ഇന്ന അങ്ങനെ ചെയ്തില്ലേ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് എന്താണ് കാര്യം? മനുഷ്യനല്ലേ, തെറ്റുകൾ പറ്റില്ലേ അല്ലേ?
അതെ.
അല്ലാതെ നമ്മൾ നൂറ് ശതമാനം നല്ലതാണെന്ന് ഒരിക്കലും നമ്മൾ എവിടെയും പറയണില്ല കേട്ടോ. ഞാൻ എൻ്റേതായ കുറേ കുറ്റങ്ങളും കുറവുകളുള്ള ഒരു വ്യക്തിയാണ് ഞാൻ, എപ്പോഴും ഞാൻ പറയാറില്ലേ. പക്ഷേ ഈ വിട്ടുവീഴ്ചകൾ ചെയ്ത് കഴിഞ്ഞു വെച്ചാലേ, വിട്ടുവീഴ്ച ചെയ്ത് ഞാനല്ല വലുതെന്ന് ചിന്തിച്ച് കഴിഞ്ഞു വെച്ചാൽ ആ ഒരു കുടുംബത്തിൽ സ്നേഹം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും അല്ലേട്ടാ? അതാണ് നമ്മുടെ ഏറ്റവും ഒരു കുടുംബത്തിൻ്റെ വിജയം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലവരൊന്ന് പറയുമ്പോൾ ചിലവർ രണ്ടെണ്ണം പറയുമ്പോൾ അവിടെ വഴക്കാവില്ലേ? അപ്പോൾ ഒരാൾ മിണ്ടാതെ നടന്നു കഴിഞ്ഞു വെച്ചാൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
അത്ര തന്നെ വേണ്ടു. അപ്പോൾ എന്തായാലും നാളെ നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം.
അത്രയേ വേണ്ടുള്ളൂ. നടക്കണം.